നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സർക്കാർ നിർദ്ദേശങ്ങൾ ലംഘിച്ച് വിദേശത്ത് നിന്ന് എത്തിയവർ പുറത്തിറങ്ങി നടന്നതാണ് കാസർഗോഡ് ജില്ലയിൽ കൂടുതൽ പേരിലേക്ക് കോവിഡ് ബാധ പടരാൻ കാരണമായത്. ഇതിനുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഫേസ്ബുക്ക് ലൈവിൽ കാസർഗോട്ടെ ഒരു മാധ്യമപ്രവർത്തകൻ കണ്ണീരോടെ പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സ്വയം വരുത്തിവെച്ച വിനയായാണ് ഇതിനെ മാധ്യമപ്രവർത്തകൻ വിലയിരുത്തുന്നത്. പ്രാദേശിക ചാനലിലൂടെയും മറ്റും എത്ര പറഞ്ഞിട്ടും അനുസരിക്കാത്തവരാണ് കാസർഗോഡിനെ പ്രതിസന്ധിയിലാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. വികാരത്തോടെ ശബ്ദമുയർത്തി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് ഇനി എടുക്കേണ്ട മുൻകരുതലിനെക്കുറിച്ചാണ്. ആ വാക്കുകൾ ഇങ്ങനെ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ബുർഹാൻ തളങ്കരിയാണ്. വളരെ ഖേദത്തോടെ വളരെ ഖേദത്തോടെയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ വരുന്നത്. വല്ലാണ്ട് പ്രയാസം അനുഭവപ്പെട്ടിരിക്കുകയാണ്, വല്ലാണ്ട് പ്രയാസം അനുഭവ അനുഭവപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി ഞാനും എൻ്റെ ചാനലുമൊക്കെ വളരെയധികം വളരെയധികം ഇത്തരം, അതായത് നിങ്ങൾ കൂടിച്ചേരല്ല, നിങ്ങൾ ആഘോഷങ്ങൾ ഒഴിവാക്കണം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വാർത്തകളായിട്ടും ഉപദേശങ്ങളായിട്ടും മുന്നറിയിപ്പുമായിട്ടൊക്കെ നൽകിയതാണ്. അനുസരിച്ചില്ല അനുസരിച്ചില്ല. ഇന്ന് കാസർഗോഡ് ആറ് പേര്, നിങ്ങൾ മനസ്സിലായിക്കോ, ആറ് പേരിൽ നാല് പേര് സെക്കൻഡറി കോണ്ടാക്ട് ആണ്. കള്ളനാടുണ്ടായ ആ ആ ഒരു രോഗബാധിതന്റെ ഉമ്മ, ഭാര്യ, മകൻ, മകൾ, കൂടെ പോയ ഒരു വ്യക്തി, പിന്നെ ദുബായിൽ നിന്ന് നൈഫിൽ നിന്ന് വന്ന രണ്ട് പേർ, ഇങ്ങനെ തുടങ്ങി ആറ് പേർക്കാണ് ഇന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ്, കാസർഗോഡിന്റെ നന്മ നിങ്ങളുടെ കയ്യിലാണ്. ആയിരം വട്ടം പറഞ്ഞപ്പോൾ മതമൗലികവാദികൾ, പണ്ഡിതന്മാർ തീരുമാനിക്കട്ടെ, നേതാക്കന്മാർ നേതാക്കന്മാർ തീരുമാനിക്കട്ടെ, അവർ തീരുമാനിക്കട്ടെ, ഇവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ആക്ഷേപം ഉന്നയിച്ചവർ ഇപ്പോ എവിടെ പോയി? കല്യാണം ഒഴിവാക്കണമെന്നും കല്യാണ ആഘോഷങ്ങൾ ഒഴിവാക്കണമെന്നും ആയിരം വട്ടം പറഞ്ഞതാണ്. പള്ളികളിൽ ഒന്നിച്ചുള്ള നമസ്കാരം ഒഴിവാക്കണമെന്ന് ആയിരം പ്രാവശ്യം മുന്ന മുന്നറിയിപ്പ് നൽകിയതാണ്. ഒരാളും കേട്ടില്ല, ഒരാളും കേട്ടില്ല. കാരണം ഞങ്ങൾ നിങ്ങളറിയാത്ത പല കാര്യങ്ങളും ഞങ്ങൾ അറിയുന്നുണ്ട്. ഞങ്ങൾക്കത് പുറത്ത് പറയാൻ സാധിക്കുന്നില്ല, ഞങ്ങൾക്കത് പുറത്ത് പറയാൻ സാധിക്കുന്നില്ല. കാരണം പല നിയമപരമായ ബുദ്ധിമുട്ടുകളുണ്ട്, ഞങ്ങൾക്ക് പുറത്ത് പറയാൻ സാധിക്കുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആറ് പേര് ഈ സെക്കൻഡറി കോണ്ടാക്ട് ആണ്. ആറും രണ്ടുപേരുമാണ് പുതിയതായിട്ടുള്ളത്, ബാക്കിയൊക്കെ സെക്കൻഡറി കോണ്ടാക്ട് ആണ്. നിങ്ങൾ മനസ്സിലാക്കാൻ, എന്റെ കാസർഗോഡിലെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആയിരം വട്ടം പറയുകയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളുടെ തലച്ചോറൊന്ന് പ്രവർത്തിക്കുക. നിങ്ങൾ ഒന്ന് വീട്ടിൻ്റെ അകത്തിരിക്കുക, നിങ്ങൾ വീട്ടിൻ്റെ അകത്തിരിക്കുക. നമസ്കാരമോ എന്ത് വേണമെങ്കിലും നിങ്ങൾ വീട്ടിൻ്റെ അകത്തിരുന്ന് നിങ്ങൾ ചെയ്തോളൂ. നിങ്ങൾ സെക്കൻഡറി കോണ്ടാക്ട് ആണോ, ഇവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആണോ, അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ പരിചയമുള്ളവരാണോ, നിങ്ങൾ വീട്ടിൻ്റെ അകത്തിരിക്കുക.
പള്ളിയിൽ പോയാൽ മാത്രമേ നമസ്കാരം ശരിയാവുന്നില്ല. അതൊക്കെ മാറ്റിവെക്കുക, ആ ചിന്താഗതിയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം. പല ഉമ്മമാരും കടുപ്പിച്ച് കല്യാണം നടത്തണം, എന്റെ മോളെ കല്യാണം നടത്തണം, തൊട്ടിൽ നട്ടണം, കുടിയാതെ വേണം എന്ന് വീമ്പളിക്കിട്ട് നടത്തിയിട്ട് ഇപ്പൊ അവസാനം കാസർഗോഡ് ഇന്ന് കേരളത്തിൽ ഏറ്റവും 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 രോഗബാധിതയായ ജില്ലയായിട്ട് മാറി. പല കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റുന്നില്ല, വലിയ പ്രയാസത്തിലാണ്, പലതും തുറന്നു പറയാൻ പറ്റുന്നില്ല. കാരണം കുറെ നിയന്ത്രണങ്ങളുണ്ട്. എല്ലാം എല്ലാം നാളെ മുതൽ പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെ കടകളുള്ളൂ. സർക്കാർ ഓഫീസുകളൊക്കെ പൂട്ടി, ട്രെയിന് പത്തെണ്ണം ഒഴിവാക്കി, പല പൊതു ഗതാഗത സൗകര്യങ്ങളും ഒഴിവാക്കി. ഒന്ന് എന്റെ പ്രിയപ്പെട്ട കാസർഗോഡ് സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കുക, കൾനാട്, എരിയാല്, അതുപോലെ ചൂരി, മധൂർ, കാസർഗോഡിന്റെ നഗര പരിസരത്തുള്ളവർ ഒന്ന് നിയന്ത്രണം പാലിക്കുക. നിങ്ങളൊരു പതിനാല് ദിവസം നിയന്ത്രണമേറ്റ് നിയന്ത്രണത്തിൽ നിന്നാൽ കാസർഗോട്ടെ ജനത ജീവിച്ചു പോകും. സങ്കടം കൊണ്ടാണ് ഈ ശബ്ദമുയർത്തി പറയുന്നത്, സങ്കടം കൊണ്ടാണ്. ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ഞങ്ങളെ വാർത്താ ചാനൽ വി എൻ സി എന്ന വാർത്താ ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്ന മുന്നറിയിപ്പാണ് പലതും. അപ്പൊ ഈ ഒരു സംഭവം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും അറിയിക്കുക. നിങ്ങൾ ഈ ഭാഗത്തുള്ളവരെങ്കിലും ഇനിയെങ്കിലും കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങൾ ബാർബർ ഷോപ്പിൽ പോലെ കല്യാണ വീട്ടിൽ പോകരുത്, ക്ലബിൽ പോകരുത്. പല നിയന്ത്രണങ്ങളുണ്ട് ഇപ്പൊ കാസർഗോഡ്. ഒന്ന് എല്ലാവരും ഷെയർ ചെയ്തൊന്ന് സഹകരിക്കുക.